ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. KRL ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് 27-12-2025 കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0072. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0167. അടുത്ത ചാൻസ് നമ്പർ 0550. അടുത്ത നമ്പർ 0722. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0819. കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്നിവിടെ സെർച്ച് ചെയ്യുന്നത് 1020. അടുത്ത ചാൻസ് നമ്പർ 1156. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1290, 1290. അടുത്ത ചാൻസ് നമ്പർ 1348. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1456. അടുത്ത നമ്പർ 1540. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1677, 1677. 1860. ഇതൊരു ചാൻസ് ഗസ്സിംഗ് നമ്പറാണ്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പരും എടുക്കുക. 2167, 2267. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 2303. അടുത്ത നമ്പർ 2460. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്ന ബ്ലോക്ക് 25-ൻ്റെ ബ്ലോക്കിലാണ്. 25 77-ഉം സാധ്യതയുണ്ട്. അടുത്ത നമ്പർ 28 99 സാധ്യതയുള്ള ബ്ലോക്കിലെ നമ്പറാണ്. അടുത്ത നമ്പർ 29 00. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 30 06. അടുത്ത ചാൻസ് നമ്പർ 34 67. അടുത്ത ചാൻസ് നമ്പർ 37 12. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 41 22. അടുത്ത നമ്പർ 42 00. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 45 49. 45 49 പ്രൈസൊക്കെ വീഴുന്ന നമ്പറുകളാണ്. അടുത്ത നമ്പർ 42 46 12. അത് 42 16 ആവാനും സാധ്യതയുണ്ട്. അടുത്ത 48 31. അടുത്ത നമ്പർ 50 01, 5001. അടുത്ത നമ്പർ 54 04. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 55 89. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമ്പർ 56 17. അടുത്ത ചാൻസ് നമ്പർ 60 33. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.